ഇത് പഴയ കല്ലും കൊണ്ടുള്ള ശില്പങ്ങളാണ്.
അങ്ങനെ
പുതിയ അല്ല, ഇത് പട്ടിക്കുട്ടിയല്ലേ? അതാ
ഇതിനും
ഇതാ മനുഷ്യൻ.
അപ്പൊ ഏതായാലും സമയമൊക്കെ അതിന്റെ ആ പയ്യൻ ഉണ്ടാവില്ല അല്ലേ?
ഇത് എനിക്ക് കുനിയേണ്ട കാര്യം. ഇത് പാമ്പാണ്, കണ്ടോ?
ഉറപ്പിച്ച് പറയാന്നവർക്ക് പറ്റിയില്ല.
ഇതെന്താ സംഭവം? ഇത് പാമ്പല്ലേ?
ഉറപ്പിച്ച് പറയണം, സ്വയംഭമാണെന്നുള്ള ഉറപ്പിച്ച് പറയണം, എന്തെങ്കിലും ലക്ഷണം കൊണ്ട്.
അമ്മ ഇങ്ങോട്ട് വാ, നടന്നിട്ട് വാ.
ഇപ്പൊ എല്ലാരും ഞാൻ പറയുന്നത് വെച്ചാൽ ഇത്രയും വലിയ കല്ല് ഓരോ കല്ലിന്റെ മേലെ കല്ലിന് കയ്യിൽ കയറ്റിയിട്ട് അപ്പൊ ആ ഒരു ടൈമിൽ ഈ ഒരു വർക്ക് ചെയ്ത ഒരു കഴിവ് ഭയങ്കര കഴിവായിരിക്കുന്നത്.
എന്താ?
എല്ലാം ഏറ്റുകൂട്ടില്ല. ഇതിന്റെ ഈ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുള്ളതാ. നമ്മൾ ഈ ആ അമ്പലത്തിന്റെ ഇതുള്ള ഇതൊക്കെ ഞങ്ങൾ ഇങ്ങനെ നിലത്തിട്ടിരിക്കുക. ഇങ്ങനെ എന്ത് ഭജന ഈ കാണുന്ന ഭജന ഇതാ ഇവിടെ ഇങ്ങനെ.
ഇത് എവിടെ ഉണ്ടായിരുന്നു സത്യത്തിൽ?
ആ ഇവിടെ കുറച്ച് അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു, കുറച്ച് അപ്പുറത്തുണ്ട്. പിന്നെ ഇവിടുന്ന് എല്ലാം JCB നിരത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി.
അതാ ചറവറ ഉണ്ടായിരുന്നു.
ആ ചെറവര ഉണ്ടായിരുന്നു മൊത്തം. പിന്നെ എല്ലാവരും ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ നീളത്തിലിരിക്കുന്നുണ്ടായിരുന്നു. പൊളിച്ച സമയത്ത് ഇവര് ഇതിന്റെ പൊളിച്ച് കഴിഞ്ഞപ്പോ ഈ ഇവിടെ ഇതിലാണ് ഭജന.
വെള്ളം. അച്ഛാ അച്ഛാ അച്ഛാ, ഇത്
ആ ബിംബം മാത്രമേ.
സൂപ്പർ മാർക്കറ്റിൽ ഏൽപ്പിക്കാൻ പറ്റുന്ന.